മറ്റ് പ്രാദേശിക വാർത്തകളിലേക്ക്. കാർഷിക കലണ്ടർ അനുസരിച്ച് പുഞ്ചകൃഷി പോലും ചെയ്യാൻ കഴിയാത്ത ദുരവസ്ഥയിലാണ് കുട്ടനാട്ടിലെ കർഷകർ. പാടശേഖരങ്ങളിലെ പുറം ബണ്ടുകളുടെ ശോച്യാവസ്ഥയാണ് ദുരിതത്തിന് കാരണം. രണ്ടാം കൃഷിക്ക് മുന്നോടിയായി റിങ് ബണ്ട് നിർമ്മിക്കേണ്ടതുണ്ടെങ്കിലും പല പാടശേഖര സമിതികളും അതിന് തയ്യാറാകുന്നില്ല. അനുവദിക്കുന്ന തുക ലഭിക്കാത്തതാണ് ഇതിന് കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
പുരയ്ക്കുമീതെ വെള്ളം വന്നാൽ അതിനുമീതെ വള്ളം. ജീവിതാവസ്ഥകളെ മനക്കരുത്തുകൊണ്ട് നേരിടുന്ന കുട്ടനാടൻ കർഷകന് പക്ഷേ എന്നും ദുരിത ജീവിതമാണ്. കൃഷി സംരക്ഷിക്കാൻ കുട്ടനാട്ടിൽ പുറംബണ്ട് നിർബന്ധമാണ്. എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃഷിക്ക് പശ്ചാത്തല സൗകര്യം ഒരുക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. കുട്ടനാട് പാക്കേജ് എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയായിരുന്നു കേന്ദ്ര സർക്കാർ ഇതിനായി അനുവദിച്ചത്. എന്നാൽ പദ്ധതി ക്രിയാത്മകമായി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ആക്ഷേപം. പുറംബണ്ട് സംരക്ഷണമില്ലാതെ പുഞ്ചകൃഷി പോലും നിലവിൽ അവതാളത്തിലായെന്ന് കർഷകർ പറയുന്നു.
ഇവ സംരക്ഷിക്കാത്തതും മൂലം പാടശേഖരങ്ങളിൽ പുഞ്ചകൃഷി പോലും കാർഷിക കലണ്ടർ അനുസരിച്ച് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഈ പാടശേഖരങ്ങൾക്ക് പുറ പുറംബണ്ട് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ആലപ്പുഴ ജില്ലയിൽ മാത്രം അമ്പത്തിനാലായിരം ഹെക്ടർ പാടശേഖരമുണ്ടെന്നിരിക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ പുഞ്ചകൃഷി ചെയ്തത് ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഹെക്ടർ പാടശേഖരങ്ങളിൽ മാത്രമാണ്. ഈ അവസ്ഥ എങ്ങനെയുണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം M S Swaminathan commission report അനുസരിച്ച് പാടശേഖരങ്ങൾ പുഞ്ചകൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊന്നും ചെയ്യാത്ത ഒരു സർക്കാരാണ് ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പർ കുട്ടനാട്ടിൽ പാടശേഖരങ്ങളുടെ പുറംബണ്ട് ഉയർത്തുന്ന ഒരു പദ്ധതിയും ഇതുവരെ നടന്നിട്ടില്ല. ഏതാനും പാടശേഖരങ്ങളുടെ ബണ്ട് നിർമ്മിച്ചുവെങ്കിലും പൂർത്തിയായിട്ടില്ല. കുട്ടനാട്ടിലെ നെല്ല് സംഭരണത്തിൽ ഉൾപ്പെടെ സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമാക്കണം. നെല്ല് സംഭരണത്തിലെ കാലതാമസം കാരണം കൊയ്ത്ത് താമസിക്കുകയും നല്ലൊരു ഭാഗം നെല്ല് കൊഴിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ മില്ലുകളെ സംഭരണത്തിന് നിയോഗിക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നുണ്ട്. Kerala vision news, Alappuzha.